കണ്ണൂർ നെടുമ്പോയിലിൽ കരിങ്കൽ ക്വാറി ആക്രമിച്ച മാവോയിസ്റ്റ് സംഘങ്ങൾക്ക് പ്രാദേശിക പിന്തുണ ഉണ്ടായിരുന്നതായി പോലീസ്. സമീപത്തെ കോളനികളിലെ ആദിവാസികളെ ചോദ്യം ചെയ്തതോടെയാണ് പോലീസ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ആക്രമണത്തിന് ശേഷം ആദിവാസി കോളനികളിൽ തങ്ങിയ ശേഷമാണ് മാവോയിസ്റ്റുകൾ കാടുകയറിയതെന്നും പോലീസിന് വ്യക്തമായി.
പേരാവൂർ ഇരുപത്തിനാലാം മൈലിലെ ന്യൂ ഭാരത് ക്രഷർ യൂണിറ്റ് ആക്രമിച്ച സംഘം മാവോയിസ്റ്റ് നേതാവ് രൂപേഷിന്റെ നേതൃത്വത്തിലുള്ളതാണെന്നതിന്റെ തെളിവുകളാണ് പോലീസിന് ലഭിച്ചത്. ക്രഷർ യൂണിറ്റിന് തീയിട്ട ശേഷം സമീപത്തെ ആദിവാസി കോളനിയിലെത്തിയവരിൽ കോളനി നിവാസികൾ പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്. സംഭവത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് രൂപേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം കോളനിയിൽ എത്തിയിരുന്നു. ഇത്തരമൊരു പ്രദേശത്ത് ആക്രമണം നടത്തണമെങ്കിൽ പ്രാദേശിക പിന്തുണ വേണമെന്നും ആദിവാസികളിൽ ഒരു വിഭാഗം മാവോയിസ്റ്റുകളെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നുമാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ആക്രമണത്തിന് ശേഷം രൂപേഷ് ഉൾപ്പെടുന്ന അഞ്ചംഗ സംഘം സമീപത്തെ കോളനികളിലെത്തി ആശയവിനിമയം നടത്തിയെന്നും ആദിവാസികൾ പോലീസിനോട് പറഞ്ഞു. അതേസമയം വയനാട്ടിലെ ആക്രമണത്തിന് ശേഷം മാവോയിസ്റ്റുകൾ കണ്ണൂരിലെ വനമേഖലയോട് ചേർന്നുള്ള ക്വാറികൾ ആക്രമിക്കുമെന്ന് ഇന്റലിജൻസ് നേരത്തെ തന്നെ റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നിട്ടും ആവശ്യമായ ജാഗ്രത പാലിക്കാൻ പോലീസിന് സാധിക്കാത്തതാണ് ആക്രമണം വിജയകരമായി നടത്താൻ മാവോയിസ്റ്റുകൾക്ക് സഹായകരമായത്. റിപ്പോർട്ടർ, കണ്ണൂർ.